ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഈസ്റ്റർ വാരത്തിലെ ചൊവ്വാഴ്ച, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്തിന് നൽകിയിരിക്കുന്ന തലക്കെട്ട് യേശു മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നു എന്നാണ്. വളരെ മനോഹരമായൊരു സുവിശേഷ ഭാഗമാണിത്. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള സുവിശേഷ ഭാഗം. ഓരോ വരിയിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ പല ആവർത്തി ഈ സുവിശേഷ ഭാഗത്തിലെ ഓരോ വരികളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളതാണ്. ഇന്ന് ഈ ശ്രദ്ധയിൽപ്പെട്ടത് പഠന ബൈബിളിലെ ഒരു ഗ്രീക്ക് വാക്കാണ്, ഈശോ പറഞ്ഞ വാക്കാണ്. അതായത് ഈശോയും മറിയവും തമ്മിലുള്ള സംഭാഷണം നടക്കുക. നമ്മൾ ഈസ്റ്റർ ദിവസത്തിലെ ഉയർത്തെഴുന്നേറ്റ ഈശോ ചോദിച്ച ചോദ്യങ്ങൾ എന്ന വീഡിയോ നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും. ഈശോ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിനൊക്കെ നമ്മൾ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. ഉയർത്തെഴുന്നേറ്റ് ഈശോ ചോദ്യം ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഉയർത്തെഴുന്നേറ്റ് നമുക്ക് തോന്നും. അതിലെ ആദ്യത്തെ ചോദ്യം ഈ ഭാഗത്ത് വരുന്നതാണ്: സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? ആരെയാണ് അന്വേഷിക്കുന്നത്? ഇതാണ് ആദ്യത്തെ ചോദ്യം. രണ്ട് ചോദ്യങ്ങളുണ്ട് അതിൽ. എന്താണെങ്കിലും ഈ ചോദ്യം കേട്ട് കഴിഞ്ഞ് മറിയം ഈശോയാണെന്ന് മനസ്സിലാക്കാതെ തോട്ടക്കാരനാണെന്ന് ചിന്തിച്ചിട്ട് തിരിച്ചു പറയുന്നുണ്ട്, എൻ്റെ കർത്താവിനെ അവരെടുത്തുകൊണ്ട് പോയി, അവരെവിടെ വെച്ചേക്കുന്നത് എനിക്കറിയണം, നീയാണോ എടുത്തുകൊണ്ട് പോയത്? അങ്ങനെ എവിടെയാണെന്ന് പറയുക, ഞാൻ പോയി എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്നൊക്കെ പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ പെട്ടെന്ന് തന്നെ മനസ്സിലായില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോ മറിയത്തെ വിളിക്കുകയാണ്. മറിയം പേര് വിളിക്കുന്നു, പേര് ചൊല്ലി വിളിക്കുന്നു. ഇടയൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നു, അവ സ്വരം മനസ്സിലാക്കുന്നു, കേൾക്കുന്നു എന്ന് പറയുന്ന വാക്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ പേര് വിളിക്കുമ്പോൾ റബ്ബോനി എന്ന് വിളിച്ചുകൊണ്ട് മറിയം ഇങ്ങനെ ഞെട്ടി ഉണർന്ന് തിരിച്ചു വിളിക്കുകയാണ്. ഈ വിളിക്ക് ഭയങ്കരമായൊരു പഞ്ചുണ്ട്, ഒരു സ്നേഹത്തിൻ്റെ ഭാരം, ഒരു സ്നേഹത്തിൻ്റെ ഒരു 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 ഗ്രാവിറ്റി ഭയങ്കരമായിട്ട് അതിനകത്തുണ്ട്. റബ്ബോനി എന്ന് മറിയം വിളിക്കുക. ഈ വിളിക്ക് ഈശോ നൽകുന്ന പ്രതികരണം, ഈശോയുടെ പ്രതികരണം, അതാണ് ഇവിടെ ഈ ഗ്രീക്ക് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈശോ ഇങ്ങനെ റബ്ബോനി എന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് മറിയം അവൾ അവൾ തിരിഞ്ഞ് ഗുരു എന്നർത്ഥം വരുന്ന റബ്ബോനി എന്ന് ഹെബ്രായ ഭാഷയിൽ വിളിച്ചു. യേശു പറഞ്ഞു, നീ എന്നെ സ്പർശിക്കരുത്, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. എന്നാൽ നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്തേക്ക് ചെന്ന് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും പക്കലേക്ക് ആരോഹണം ചെയ്യുന്നുവെന്ന് അവരോട് പറയുക. ഒരു മിഷൻ ഏൽപ്പിക്കുക. അപ്പോസ്റ്റലന്മാരുടെ apostle, apostles of the apostle of the apostles എന്ന ടൈറ്റിൽ ഫ്രാൻസിസ് പാപ്പ മഗ്ദലന മറിയത്തിന് നൽകിയത് അതുകൊണ്ടാണ്. അപ്പോസ്റ്റലന്മാർ വിവരം അറിയിക്കാൻ പറയുക. ഇവിടെ പക്ഷേ പറയുന്നൊരു വാക്യമുണ്ട്, നീ എന്നെ സ്പർശിക്കരുത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് നെഗറ്റീവായിട്ട് തോന്നും. ഇത് ഗ്രീക്ക് ഭാഷയിൽ നമ്മുടെ പഠന ബൈബിളിൽ പറയുന്നത് ഇങ്ങനെയാണ്, മേ ഹാപ്തു, മേ ഹാപ്റ്റു എന്നാണ് ഈ വാക്ക് പറയുന്നത്. മേ ഹാപ്റ്റു, മേ ഹാപ്റ്റു എന്ന് പറയപ്പെടുന്ന ഈ വാക്ക്, മേ ഹാപ്റ്റു എന്ന് പറയപ്പെടുന്ന ഗ്രീക്ക് വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് നീ എന്നെ സ്പർശിക്കരുതെന്നല്ല. കൃത്യമായൊരു തർജ്ജമ എന്ന പഠന ബൈബിൾ നമ്മളോട് നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്: നീ എന്നെ സ്പർശിക്കുന്നത് അരുത് എന്നതിനേക്കാൾ നീ എൻ്റെ അടുക്കൽ പറ്റിക്കൂടി നിൽക്കരുത് എന്നാണ് ഉചിതമായൊരർത്ഥം. നീ എൻ്റെ അടുക്കൽ പറ്റിക്കൂടി നിൽക്കരുത്, ഇങ്ങനെ എന്നെ ഇങ്ങനെ ചേർന്നിങ്ങനെ നിൽക്കാതെ, കാരണം എനിക്ക് പിതാവിൻ്റെ അടുത്തേക്ക് പോകണം. നീ ഇങ്ങനെ എന്നെ എന്നെ ചേർന്ന് നിൽക്കുന്നു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റാത്ത പരുവത്തിന് ഞാനിവിടെ നിന്ന് പോകും. അത്രയ്ക്ക് സ്നേഹമുള്ള സ്നേഹ സാമീപ്യമായിട്ട് ആ മകളെ ഈശോ തിരിച്ചറിയുക. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന ഒരു രംഗമെന്ന് പറയുന്നത്, ഈ ഗൾഫിൽ നിന്നൊക്കെ ലീവിന് വരുന്ന അപ്പച്ചന്മാർ തിരിച്ചു പോകുമ്പോൾ മക്കളൊക്കെ ഇങ്ങനെ പറ്റിക്കൂടി നിൽക്കും. ആ സ്നേഹം കിട്ടിയിട്ട് മതിയായില്ല എന്ന രീതിയിൽ പറ്റിക്കൂടി നിൽക്കും. പക്ഷേ ഈ അപ്പനാണെങ്കിൽ തിരിച്ചു പോകാതിരിക്കാൻ പറ്റത്തുമില്ല. അപ്പൻ എന്തായാലും തിരിച്ചു പോയി ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം തിരിച്ചപ്പം പോകണം, വന്നിടത്തേക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അതാണ് അപ്പനത് കണ്ടിന്യൂ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അപ്പൻ ഇങ്ങനെ അമ്മയോടൊക്കെ പറയും, ഇങ്ങനെ എനിക്ക് കൊച്ചിനെ പിടിച്ച് മാറ്റി നിർത്ത്, കരയാതെ നോക്ക്. മോൻ കുഞ്ഞിൻ്റെ അടുത്ത് പറയും, ഇങ്ങനെ പറ്റിക്കൂടി നിൽക്കാതെ ഞാൻ പോട്ടെ. അപ്പോൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇനിയും കളിപ്പാട്ടങ്ങളും മിഠായിയൊക്കെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അപ്പം പോവും. അപ്പം ഇങ്ങനെ ആ ആ വേർപാടിൻ്റെ വേളയിൽ ഒരു ഭയങ്കര വിഷാദാത്മകമായ ഒരു രംഗം, അല്ലെങ്കിൽ അത്രയ്ക്കൊരു തീവ്രമായ ഒരു രംഗമായിട്ട് നമ്മളിതിനെ കാണാം. മേ have to, നീ എന്നെ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കരുത് എന്ന് ഈശോ പറയുക. ഇതിന് ആ സ്നേഹത്തിൻ്റെ തീവ്രത നമുക്കതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട്, തൊട്ടടുത്ത വരി ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത വരി ഇതാണ്: നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്തേക്ക് ചെന്ന് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിൻ്റെ പിതാവിൻ്റെയും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും പക്കലേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് അറിയിക്കുക. ഞാൻ സ്വർഗാരോഹണം ചെയ്യാൻ പോവുകയാണെന്ന് ഈ ശിഷ്യന്മാരൊക്കെ പോയി അറിയിക്കണം. അത് നിൻ്റെ ഉത്തരവാദിത്വമാണ്. നീ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിന്നാൽ പോരാ. നമ്മൾ ഓർക്കണം, ലാസറിൻ്റെ ഭവനത്തിലേക്ക് പോയ ഈശോയുടെ അരികിൽ മറിയം പാതാന്തികത്തിൽ വചനം കേട്ടുകൊണ്ടിരുന്നപ്പം മർത്ത വന്ന് പരാതി പറയുന്നൊരു രംഗമുണ്ട്. അപ്പോൾ അവിടെ പറയുന്നതിനാണ്, മർത്ത ഈശോയോട് പറയുകയാണ്, ഇവളെന്നെ ഇങ്ങനെ തനിയെ വിട്ടിരിക്കുകയാണ്, ഇനി ജോലി മൊത്തം ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഈശോ ഒരു കാര്യം പറയുന്നുണ്ട്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല. ഇങ്ങനെ പറ്റിച്ചേർന്നിരിക്കുന്നത് നല്ല ഭാഗം തന്നെ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ നിൻ്റെ ദൗത്യത്തിൻ്റെ സമയമായിരിക്കുന്നു. നീ ആരാധിച്ചു, ശ്രവിച്ചു, ധ്യാനിച്ചു, എന്നോടൊപ്പം ആയിരുന്നു. എന്നാൽ ഇപ്പോൾ നീ സാക്ഷിയായി മാറേണ്ട സന്ദർഭം കൂടിയാണ്. നീ എന്നോടൊപ്പം ഇരിക്കുന്നതിന് തെറ്റൊന്നുമില്ല, സ്പർശിക്കരുത്, എൻ്റെ കൂടെ ഇരിക്കരുത് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് സെൻസിലല്ല. നിനക്കിപ്പോൾ എൻ്റെ കൂടെ ഇത്ര നേരം നീ ഇരുന്നു, ആരാധിച്ചു, ശക്തി സംഭരിച്ചു, ഇനി നീ സാക്ഷ്യം വഹിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ്. ഓരാ ലബോറ എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കൂടെ ആയിരിക്കുക, പ്രവർത്തിച്ച് സഹോദരങ്ങളിലേക്ക് ഇറങ്ങുക എന്ന് പറയപ്പെടുന്ന ഒരു ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു ഡ്യുവൽ ഇമ്പാക്റ്റ്, ഒരു രണ്ട് വഴിയിലൂടെയുള്ളൊരു ഇടപെടൽ നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. ഈശോ പറയുക, ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കുന്നത് നിൻ്റെ സ്ഥിരം പരിപാടിയാണ്. എൻ്റെ കൂടെ ഇങ്ങനെ ധ്യാനാത്മകമായി സ്നേഹിച്ച് എന്നോട് ചേർന്ന് നിൽക്കുക. പക്ഷേ ഇപ്പം നീ നമ്മുടെ സഹോദരന്മാരുടെ അടുത്തേക്ക് പോകണം, അവരെ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കണം, അവരെ ചെന്ന് അറിയിക്കണം ഈശോ ഉയർത്തെഴുന്നേറ്റുവെന്ന്. ആ സുവിശേഷം അതാ, ഈശോ ജനിച്ചു എന്ന് പറയപ്പെടുന്ന സദ്വാർത്ത. അതുപോലെ തന്നെ വളരെ പ്രധാനമായ ഒരു സദ്വാർത്തയാണ് ഈശോ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തു എന്ന് പറയപ്പെടുന്നത്. ആ സദ്വാർത്ത നീ സഹോദരന്മാരെ ചെന്ന് അറിയിക്കുക, അതിൻ്റെ ഉത്തരവാദിത്വം. ഇപ്പം നിൻ്റെ ദൗത്യമാണ് സാക്ഷ്യം വഹിക്കുക എന്നുള്ളത്. സ്നേഹിച്ചിരിക്കുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്യുമ്പോഴാണ് ആത്മീയത പൂർത്തിയാക്കപ്പെടുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്നൊരു വാക്കാണ് മേ ഹാപ്തു. നീ എന്നോട് പറ്റിച്ചേർന്നിരുന്നു, നല്ല കാര്യം. ഇപ്പം ഇപ്പോൾ പക്ഷേ സാക്ഷ്യം വഹിക്കാണ്ട് നീ ഇറങ്ങി പോകേണ്ടതായിട്ടുമുണ്ട്. ഇപ്പോൾ പറ്റിച്ചേർന്നിരിക്കാൻ പാടില്ല എന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. അപ്പോൾ ധ്യാനാത്മക ജീവിതം അത്യാവശ്യമാണ്. അതാണ് ഏറ്റവും നല്ല ഭാഗം. നല്ല ഭാഗം മറിയം തിരഞ്ഞെടുത്ത നല്ല ഭാഗം. എന്നാൽ അത് കഴിഞ്ഞാൽ സഹോദരങ്ങളിലേക്ക് സാക്ഷ്യത്തിനായി ഇറങ്ങി, ഈ ക്രിസ്തുവിന് സാക്ഷ്യം നൽകാനായിട്ട് ഇറങ്ങി ചെല്ലണമെന്ന് കൂടി ഈശോ നമ്മളെ ഈ വാക്കുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈശോയുടെ സ്നേഹത്തിൻ്റെ തണലിൽ പറ്റിച്ചേർന്നിരിക്കാനും അവൻ ആവശ്യപ്പെടുമ്പോൾ സാക്ഷിയായി സഹോദരങ്ങളിലേക്ക് സഹോദരങ്ങളിലേക്ക് ചെന്നെത്താനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.